മേരികുളത്ത് ഇൻഫാമിന്റെ നേതൃത്വത്തിൽ ഏലം കർഷകരുടെ ഏകദിന ശില്പശാല നടന്നു. മേരികുളം സെക്കൻഡ് സെന്റ് മേരീസ് വികാരി ഫാദർ വർഗീസ് കുളമ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മേരികുളത്ത് ഇൻഫാമിന്റെ നേതൃത്വത്തിലാണ് ഏലം കർഷകരുടെ ഏകദിന ശില്പശാല നടത്തിയത്. മരിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഏകദിന ശില്പശാല മേരികുളം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ വർഗീസ് കുളമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വശങ്ങളെയും പറ്റി പഠിച്ച്, അനുഭവിച്ചറിഞ്ഞ്, അതിന്റെ വെളിച്ചത്തിൽ ഭാവി കൃഷി കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ട് പോകുന്ന കർഷകരാണ് എല്ലാവരും, നിങ്ങളെല്ലാവരും. എനിക്കറിയാം, ഇവിടെ ഈ സെമിനാറിൽ കൂടാൻ പങ്കെടുക്കുവാൻ വന്നിരിക്കുന്ന നിങ്ങളാരും ഇനിയൊരു കാർഷിക വൃത്തി ചെയ്യുവാൻ വേണ്ടി വന്നവരെ സജീവമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവുകളാണ് നിങ്ങൾ ഓരോരുത്തരും. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു കാർഷിക സെമിനാർ കാലിക പ്രസക്തിയുള്ളതാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇൻഫാം പ്രതിനിധി ജോൺ കെ ജോൺ അധ്യക്ഷത വഹിച്ചു. ജോസഫ് കുര്യൻ, സണ്ണി ആയിമാലിൽ എന്നിവർ സംസാരിച്ചു. ഏലം കൃഷിയിലെ നൂതന സമ്പ്രദായങ്ങളും ഇടവിള കൃഷി സംബന്ധിച്ച സാധ്യതകളും എന്ന വിഷയത്തിൽ doctor Suresh Kumar Pampadumpara, doctor Ansar Ali, M Saneesh Kumar, father Michael Maliyekkal എന്നിവർ ക്ലാസ് നയിച്ചു. അടിക്കടി കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നതിനാൽ വളം, കീടനാശിനി എന്നിവയുടെ പ്രയോഗം എന്നിവയിലെ സംശയങ്ങൾക്ക് കേന്ദ്ര വിജ്ഞാന കേന്ദ്രം, ഇന്ത്യൻ കാർഡമം റിസർച്ച് സെന്റർ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ മറുപടി നൽകി. ഏകദിന ശില്പശാലയിൽ നൂറുകണക്കിന് കർഷകർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.